Hi, hello, good morning. ഞങ്ങളത് രണ്ടാമത്തെ ദിവസം രാവിലെ റെഡിയായി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ബോട്ടിങ്ങിന് പോകാനുള്ള പ്ലാനാണ്. അപ്പോൾ അതിനൊക്കെ എല്ലാം അറേഞ്ച് ഇന്നലെ രാത്രി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ബോട്ട് അഷ്ടമുടി കായലിലൊക്കെ പോകാൻ പാകത്തിനാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിനുള്ള ഒരു ഇതിലാണ് ഞങ്ങൾ. ഇത് ഷിക്കാര ബോട്ടല്ലേ? ഞങ്ങളൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് shikara boat il കയറിയിരിക്കുകയാണ്. ഒരു ഫാമിലിയും കൂടി വരാനുണ്ട്, അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ നാട് ചുറ്റി കാണാനായിട്ട് പോവുകയാണ്. 2 മണിക്കൂർ എവിടേക്ക് പോണേന്ന്? അഷ്ടമുടി കായൽ.
2 മണിക്കൂർ നമ്മൾ ഈ കണ്ടൽക്കാടിന്റെ ഏരിയകളിലേക്ക് പോകും.
ആ ആ
കണ്ടൽക്കാടിന് ഉള്ളിലൂടെയുള്ള യാത്ര.
ആ
പിന്നെ നമുക്ക് ഈ അഷ്ടമുടി കായലിൽ തന്നെ ഇറങ്ങി നിൽക്കാവുന്ന വെള്ളം കുറഞ്ഞ ഭാഗങ്ങളുണ്ട്. അപ്പോൾ ഇറങ്ങി നടക്കാവുന്ന അങ്ങനെയുള്ള ഭാഗങ്ങൾ.
ഓ
പിന്നെ ഈ കായൽ കാടിനിടയ്ക്കൂടെയൊക്കെയുള്ളൊരു യാത്ര.
ആ ഓക്കെ. അപ്പോൾ ഞങ്ങൾ ശരിക്കും ഈ പറഞ്ഞ സ്ഥലത്തൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. നല്ല രസമുള്ള യാത്രയായിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് മറ്റേ ഫാമിലിയും വന്നു തുടങ്ങി. അപ്പം ഞങ്ങൾ ഉടനെ ഇവിടുന്ന് യാത്ര തിരിക്കുന്നതായിരിക്കും. നല്ല രസമല്ലേ ബോട്ട് യാത്ര? നമ്മൾ പലതവണ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതൊരു പ്രത്യേകതയായിട്ട് തോന്നുന്നു അല്ലേ? ഇങ്ങനെയൊക്കെ വന്ന് നിൽക്കാൻ പറ്റാറില്ല. അതുപോലത്തെ ടൈപ്പ് ബോട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇല്ല ഇല്ല, അത് ചുമ്മാ കോല. ഇതുപോലത്തെ ഇങ്ങനെ വന്ന് നിൽക്കണ ടൈപ്പ് ബോട്ട് കിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ ഇങ്ങനെ വന്ന് ഇരിക്കേണ്ടി വരും, ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല. ഇപ്പം നല്ല രസമായിട്ട് വന്നിങ്ങനെ നിൽക്കാം. നല്ല രസം, അടിപൊളി, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
വെള്ളത്തിലേക്ക് ഇറങ്ങുന്നുണ്ടോ?
ആ ഇറങ്ങാം. നീ കുളിക്കാനൊന്നും ഉദ്ദേശിക്കരുതേ, വെള്ളത്തിൽ ഇറങ്ങും മാത്രമേ ഉള്ളൂ.
ദിവസമായില്ലേ?
ഈ സ്ഥലത്തിന്റെ പേരെന്താ?
ഇത് മൺറോത്തുരുത്തിന്റെ പടിഞ്ഞാറേ അറ്റമാണ്.
പടിഞ്ഞാറേറ്റം അല്ലേ?
അക്കരെ തേവലക്കര പഞ്ചായത്ത്, ഇതിൻ്റെ തേവലക്കര, തേവലക്കര പഞ്ചായത്ത്.
അക്കരെ. ഓ
ഇതിവിടം വരെ മൺറോത്തുരുത്ത് വരും. ഇതിനപ്പുറം ആ കല്ലട ആറാണ്.
കല്ലുണ്ടോ?
ഇവിടെ നമുക്കൊക്കെ ഇറങ്ങാൻ പറ്റുന്നൊരു ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെ ബോട്ട് അടുപ്പിച്ചിട്ടുണ്ട്. അവിടെ ഞങ്ങൾ എല്ലാവരും ഇറങ്ങാൻ പോകും. ചേട്ടൻ നടന്നു പോകണുണ്ടോ, അത്രയേ ഉള്ളൂ. ഈ ഭാഗം മാത്രം വെള്ളം. അപ്പോൾ ഞാൻ എല്ലാവരും അവിടെ ഇറങ്ങാനുള്ള പ്ലാനിലാണ്.
അച്ഛനൊന്ന് എടുക്കും. എനിക്ക് സാറിന്റെ പറക്കണം.
അതിപ്പോ അങ്ങോട്ട്
ഞങ്ങളിതേ ഇവിടെ വെള്ളത്തിലിറങ്ങിയേക്കാണ്. നല്ല രസമുണ്ട്.
അയ്യോ, എന്റെ മുട്ട് നനയൂലേ?
മുട്ടോളം വെള്ളം, അത്രേ ഉള്ളൂ.
അതിന് മുട്ടുപോലില്ല. നമ്മുടെ അത് കംപ്ലീറ്റ് നനഞ്ഞേ.
അത് സാരമില്ല, പാൻറ്റൊക്കെ നനഞ്ഞു. പക്ഷെ അല്ലാതെ വേറെ വഴിയില്ല. കുറച്ച് നനയും ഡ്രസ്സ്, അത് കുഴപ്പമില്ല.
എന്റെ ഒട്ടും നനയില്ല.
അടിപൊളി. ശിവാങ്കി ഹാപ്പിയായി, കാരണം ശിവാങ്കിക്ക് ഒരു ഐസ്ക്രീം കിട്ടിയല്ലോ. ഇങ്ങനെയൊക്കെ ഒരു അവസരത്തിൽ ഐസ്ക്രീം കഴിച്ചില്ല പിന്നെ എന്താ രസമുള്ളത് അല്ലേ ശിവാങ്കി?
എനിക്ക് കണ്ടിട്ട് വേണ്ട, എനിക്ക് ഐസ്ക്രീം കിട്ടായി കാണാൻ പറ്റില്ല.
നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. എനിക്ക് രണ്ടെണ്ണോ? Thank you.
നമ്മുടെ എൻജോയ്മെന്റ് കുറച്ചും കൂടെ അങ്ങ് കൂടി.
ഈശ്വര, ഞാനിതിൽ ഏത് കഴിക്കും? കൺഫ്യൂഷൻ ആയല്ലോ.
ആദ്യം മാമ തിന്നത് കഴിക്കും. എനിക്ക് അത്
എന്നിട്ട് മതി ബാക്കിയുടെ ആലോചനയൊക്കെ.
അത് ഉടുപ്പിലാവട്ടോ. ഇതുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഇറങ്ങുകയാണ്. കഴിഞ്ഞ 2 മണിക്കൂറത്തെ യാത്ര നല്ല രസമായിട്ട് എൻജോയ് ചെയ്തു. അടിപൊളി. ഇപ്പോൾ ലാസ്റ്റ് ഈവനിങ് ഞങ്ങൾ ഇങ്ങനെ ഒരു ഐഡിയ പ്ലാൻ ചെയ്തു. ഞങ്ങൾ 4 പേരും കൂടി പെഡൽ ബോട്ട് എടുത്തു. അപ്പം ഞാനും ഹസ്ബൻഡുമാണ് ചവിട്ടിക്കൊണ്ടിരിക്കണത്. അധികം ദൂരമൊന്നും പോകണ്ടെന്ന് വിചാരിച്ചാണ് ഇരിക്കണത്. കാരണം എങ്ങാനും വഴി തെറ്റിയാൽ തിരിച്ചു വരാനറിയില്ലോ, കായലിൻ്റെ നടുക്ക് പെട്ടുപോകും. അങ്ങനെ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് ഞങ്ങൾ 4 പേരും കൂടി ഒരു യാത്ര പുറപ്പെട്ടേക്കാണ്. വേണ്ടായിരുന്നെന്ന് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. കാരണം ഇപ്പം ഈ ഉള്ള സ്ഥലത്ത് തന്നെ താഴെ പോയാൽ ഞങ്ങൾ നാലും പോയി തീർന്നു. അതാണ് അവസ്ഥ. കാര്യം പെഡലൊക്കെ കൊടുക്കണമെന്നുണ്ട്, കുറച്ചൊക്കെ എന്തൊക്കെയോ മുമ്പോട്ട് പോകുന്നുണ്ട്.
നീന്തലറിയാമോ?
ഇത് കൂടുതൽ കൂടുതൽ പോകാൻ എന്തായാലും ഞങ്ങൾ അധികം ദൂരത്തേക്കൊന്നും പോവില്ല, കാരണം അതിനുള്ള ധൈര്യമില്ല.
അമ്മ, അമ്മ തോട്ട്.
ധൈര്യം വേണം.
ഇത് അങ്ങനെ മറിയൊന്നും ഇല്ലെങ്കിലും പേടിയുണ്ട്, അതാണ് സത്യം.
ഇന്ന് ഞങ്ങൾ കുറച്ച് വൈകിപ്പോയി ഇറങ്ങാനായിട്ടും. ഇപ്പോൾ ഓൾമോസ്റ്റ് സൺസെറ്റിൻ്റെ ടൈമൊക്കെ ആയിക്കഴിഞ്ഞു. വേറെ കുറച്ച് പരിപാടിയൊക്കെ കാരണം ഇത് എടുക്കാൻ കുറച്ച് വൈകിപ്പോയി. അല്ലെങ്കിൽ സൺസെറ്റിൻ്റെ അവിടെ ഭാഗം കുറച്ചും കൂടി കാണാമായിരുന്നു അന്നത്തെ പോലെ. ഇന്നത്തെ രാവിലത്തെ ബോട്ടിങ് അത് അടിപൊളിയായിരുന്നു കേട്ടോ. ഷിക്കാരയിൽ പോയത് അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ശരിക്കും എല്ലാവർക്കും ഇവിടെ വരാനൊരു ചാൻസ് കിട്ടി അത് കളയരുത്. കാരണം നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് നമുക്കിവിടെ വരുന്നത്. ഇടയ്ക്ക് ആ കായലിൻ്റെ ചില ഭാഗത്ത് നമുക്ക് ഇറങ്ങി നിൽക്കാനൊക്കെ പറ്റും. അതൊക്കെ നല്ല രസമാണ്. അപ്പോൾ അതിനൊരു അവസരം കിട്ടിയാൽ മൺറോ ഐലൻഡിൽ വരാൻ എല്ലാവരും ശ്രമിക്കുക. നന്നായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും, ഫാമിലി ആയിട്ട് വന്നാലും ഫ്രണ്ട്സിൻ്റെ കൂടെ ആണെങ്കിലും ഓക്കെ. അപ്പോൾ ഇത് ഈ ഒരു ഈവനിങ് കൂടി കഴിഞ്ഞാൽ നാളെ മോർണിംഗ് ഞങ്ങൾ ഇവിടെ നിന്ന് വിടും. അതാണ് ഞങ്ങളുടെ പ്ലാൻ. നാളെ ശരിക്കും പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ മതി. പക്ഷേ നാളെ വർക്കിംഗ് ഡേ ആണ്. അപ്പോൾ ചെന്നിട്ട് ജോലിക്കും പോകാനുള്ളതുകൊണ്ട് കുറച്ച് നേരത്തെ ഇറങ്ങാനാണ് പ്ലാൻ ചെയ്യുന്നത്. എവിടെയെങ്കിലും കരക്കൊന്ന് അടുപ്പിക്കട്ടെ. ഞങ്ങൾ താമസിച്ച റിസോർട്ടിൽ ഇങ്ങനെ ഒരു കാര്യവും കൂടി ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതാണ്. ഇങ്ങനെ കയറിൽ വലിച്ച് നമ്മൾക്ക് അപ്പുറത്തെ സ്ഥലത്തേക്ക് ചെല്ലാൻ പറ്റും. മര്യാദയ്ക്ക് നടക്കാനുള്ള വഴിയുണ്ട്, പക്ഷേ ഇങ്ങനെ പോകുമ്പോൾ അതൊരു രസമാണല്ലോ. നമ്മളിതൊന്നും സ്ഥിരം ചെയ്തോ കണ്ടിട്ടോ ഉള്ള കാര്യങ്ങളല്ല. പിന്നെ അതുപോലെ പിള്ളേർക്ക് ഇരുന്ന് കളിക്കാനുള്ള പാർക്ക് ചെറിയ രീതിയിലൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല രസമായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay then, tata, bye.